ഹിന്ദു മത വിശ്വാസപ്രകാരം കൈലാസപർവ്വതം ത്രിമൂർത്തികളിൽ ഒരാളായ പരമശിവന്റെ വാസസ്ഥലമാണ്. പത്നിയായ പാർവതിദേവിയുമൊത്ത് പരമശിവൻ ധ്യാനത്തിലിരിക്കുന്ന സ്ഥലമായാണ് കൈലാസപർവ്വതത്തെ ഹിന്ദുക്കൾ കരുതുന്നത്. സ്വർഗത്തിന്റെ പടവുകളെന്നാണ് കൈലാസം അറിയപ്പെടുന്നത് പോലും. ഹിമാലയ പർവ്വതത്തിന്റെ ടിബറ്റിലേക്ക് നീണ്ടുകിടക്കുന്ന ഭാഗമാണ് കൈലാസം. ഡൽഹിയിൽ നിന്നും 865 കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 6690 മീറ്റർ ഉയരത്തിലാണ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ തന്നെ നീളം കൂടിയ നദികളായ സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയവയുടെ ഉത്ഭവസ്ഥാനത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈയൊരു പർവ്വതം ബുദ്ധ, ബോൺ, ഹിന്ദു, ജൈന മതങ്ങളുടെ പുണ്യസ്ഥലമെന്നാണ് അറിയപ്പെടുന്നത്. ഹിന്ദു, ബുദ്ധ മതക്കാർ കൈലാസത്തെ ഇടത്തുനിന്നും വലത്തോട്ട് ചുറ്റുമ്പോൾ ജൈനമതക്കാർ കൈലാസത്തെ വലത്തുനിന്നും ഇടത്തോട്ടാണ് ചുറ്റുന്നത്. ഏകദേശം 52 കിലോമീറ്ററാണ് ഈയൊരു പ്രദക്ഷിണ വഴിയുടെ നീളം പോലും. കൈലാസപർവ്വതത്തെ ചുറ്റുന്നത് ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കണമെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. ഏതാണ്ട് 15 മണിക്കൂർ എടുക്കും ഈ ഒരു യാത്രയ്ക്ക് പോലും. കൈലാസത്തെ കോസ്മിക് അച്ചുതണ്ട്, ലോകത്തിന്റെ അക്ഷം അഥവാ ലോകത്തിന്റെ കേന്ദ്രമായിട്ടും ഒക്കെ കണക്കാക്കുന്നവരുമുണ്ട്. ഭൂമിയെ സ്വർഗവുമായി സന്ധിക്കുന്ന ഒരു ബിന്ദുവായാണ് കൈലാസത്തെ കണക്കാക്കുന്നത്. കൈലാസപർവ്വതം ഗോളത്തിന്റെ ഭ്രമണ അച്ചുതണ്ടാണെന്ന് നിരവധി ശാസ്ത്രജ്ഞർ പോലും നിഗമനത്തിലെത്തിച്ചേർന്നിട്ടുണ്ട്. കൈലാസപർവ്വതത്തിന്റെ കൊടുമുടിയിലെത്തുവാൻ നിരവധി ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഇന്നുവരെ ഒന്നും വിജയിച്ചിട്ടില്ല. കൈലാസത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിൽ പർവ്വത ആരോഹകർക്ക് പോലും എത്തിച്ചേരുവാൻ സാധിച്ചിട്ടില്ല. 1980-ൽ ചൈനീസ് സർക്കാർ റിൻഹോൾഡ് മെസ്സനർ എന്നൊരു പർവ്വതാരോഹകനെ കൊടുമുടി കയറുവാൻ അനുവാദം നൽകിയിരുന്നു. 2001-ൽ ഒരു സ്പാനിഷ് സംഘത്തിനും അനുവാദം നൽകി. പക്ഷേ ഈ രണ്ട് ശ്രമങ്ങളും വിജയിച്ചില്ല എന്നതാണ് അത്ഭുതകരം. സൈബീരിയയിൽ നിന്നുമുള്ള ഒരു കൂട്ടം പർവ്വതാരോഹകർ കൈലാസമല കീഴടക്കുവാനായി എത്തിച്ചേർന്നു. ഏകദേശം കൈലാസമലയുടെ പകുതിയോളം തന്നെ അവർ കയറുകയും ചെയ്തു. പിന്നീട് കാലാവസ്ഥ വളരെ മോശമായി. ഓക്സിജൻ പോലും ശരിക്ക് ശ്വസിക്കാനാവാതെ അവർ കഷ്ടപ്പെട്ടു. അതിശക്തമായി കാറ്റ് വീശാനും മഞ്ഞ് വീഴാനും ഒക്കെ തുടങ്ങിയിരുന്നു. അവർക്ക് ഇനിയും മുകളിലേക്ക് കയറുന്നത് ബുദ്ധിയല്ല എന്ന് മനസ്സിലായി. പിന്നീട് അവർ തിരിച്ചിറങ്ങാൻ തീരുമാനിക്കുകയും അവർ താഴെയെത്തുകയും ചെയ്തു. അവർ വളരെ ക്ഷീണിതരായിരുന്നു. അവരുടെ ചർമ്മം പ്രായം ചെന്ന ആളുകൾക്ക് സമമായി ചുളിഞ്ഞു തുടങ്ങിയിരുന്നു. ഇത്രയും പെട്ടെന്ന് എങ്ങനെയാണ് തങ്ങൾക്ക് വയസ്സായത് എന്ന് അവർക്ക് മനസ്സിലായില്ല. ഭൂമിയിലെ മറ്റേത് സ്ഥലത്തേക്കാളും കൈലാസത്തിൽ സമയം അതിവേഗം സഞ്ചരിക്കുന്നു. അവിടെ പെട്ടെന്ന് പ്രായമാകുന്നു. സൈബീരിയയിൽ നിന്നുമെത്തിയ ആ യാത്രക്കാരുടെ ദേഹമാകെ ചുളിഞ്ഞിരുന്നു. അവർ തിരികെ പോയി ഒരു വർഷത്തിനകം വാർദ്ധക്യം മൂലം മരിച്ചുപോയിരുന്നു.
kailasayatra നടത്തുന്ന പലരും അഭിപ്രായപ്പെടുന്നത് സാധാരണഗതിയിൽ നഖവും മുടിയും വളരുന്നതിനേക്കാൾ അതിവേഗം ഇവിടെ എത്തുമ്പോൾ നഖവും മുടിയും വേഗത്തിൽ വളരുന്നു എന്നാണ്. kailasayatra പോകുന്നവർക്ക് മല ചുറ്റി വരുവാൻ 3 ദിവസം വേണം. മാനസ സരോവർ തടാകത്തെ ചുറ്റി വരുവാനും 3 ദിവസം തന്നെ വേണം. മഞ്ഞുമലകളാൽ ചുറ്റപ്പെട്ട മാനസ സരോവർ തടാകം തണുപ്പ് കാലത്ത് ഉറങ്ങിക്കിടക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. വേനൽക്കാലത്ത് മഞ്ഞുരുകി 5 നദികളായിട്ടാണ് വെള്ളം മാനസ സരോവറിൽ എത്തിച്ചേരുന്നത്. ഇതിനടുത്ത് തന്നെ രാക്ഷസ്താൽ എന്നൊരു ചെറിയ തടാകം വേറെയുമുണ്ട്. ഇവിടെ രാവണൻ തപസ് ചെയ്ത സ്ഥലമാണെന്നും ദുഷ്ടദേവതകളുടെ വാസസ്ഥലമാണെന്നും വിശ്വസിക്കുന്നു. അത് ഉപ്പുജലമായത് കാരണം കൊണ്ടുകൂടിയും അത് ആരും കുടിക്കാറില്ല. ലോകസംഹാരകനായ പരമശിവന്റെ ഭവനമാണ് kailasa പർവ്വതമെന്നും കൊടുമുടിയുടെ മുകളിലുള്ള കരിങ്കൽ പർവ്വതത്തിൽ മഞ്ഞു വീണ് സ്വാഭാവികമായി തന്നെ ഓം ചിഹ്നം രൂപപ്പെടാറുണ്ട്. റഷ്യൻ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു സിദ്ധാന്തമനുസരിച്ച് kailasa പർവ്വതം തികച്ചും സമമിതിയും ആകൃതിയും വലിപ്പവുമുള്ളതാണ്. ഈജിപ്തിലെ പിരമിഡുകളുമായി ഇതിന് സാമ്യമുണ്ടെന്ന് പല ശാസ്ത്രജ്ഞരും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ പ്രകൃതിദത്തമായി രൂപപ്പെട്ട ഒരു പർവ്വതം എങ്ങനെ ഇത്രത്തോളം സമമിതി കാണിക്കുന്നു എന്നത് ശാസ്ത്രജ്ഞരെ കുഴപ്പിക്കുന്ന ചോദ്യമാണ്. ഇത് മനുഷ്യനിർമ്മിതമായ ഒരു പിരമിഡായിരിക്കാമെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. എല്ലാ വർഷവും ശിവഭക്തർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന യാത്രകളിലൊന്നാണ് kailasa മാനസ സരോവർ യാത്ര. കാൽനടയായോ ഹെലികോപ്റ്ററിലോ വാഹനങ്ങളിലോ ഈ സ്ഥലം സന്ദർശിക്കാവുന്നതാണ്. പുരാണങ്ങളിൽ വർണ്ണിക്കുന്നത് കൈലാസത്തിന് 4 മുഖങ്ങളുണ്ടെന്നും ഈ 4 മുഖങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കളാലാണെന്നുമാണ്.
കൈലാസത്തിന്റെ ഒരു മുഖം സ്വർണത്താൽ നിർമ്മിച്ചതാണ്. മറ്റൊരു മുഖം ഇന്ദ്രനീലത്താലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ വജ്രം കൊണ്ടും മാണിക്യം കൊണ്ടും നിർമ്മിച്ച ബാക്കി രണ്ട് മുഖങ്ങൾ. അങ്ങനെ നാല് വിലയേറിയ വസ്തുക്കളാലാണ് കൈലാസം നിർമ്മിച്ചിരിക്കുന്നത്. കൈലാസം ഒരു അന്യഗ്രഹ പേടകമാണെന്നും ഭൂമിയിലുള്ള ഒരു വസ്തുവല്ല, മറ്റേതോ ഗ്രഹത്തിൽ നിന്നും ഭൂമിയിൽ വന്ന് പതിച്ച ഒരു വസ്തുവാണെന്നും പലരും അഭിപ്രായപ്പെടുന്നു. kailasa പർവ്വതം ഇന്നും ചുരുളഴിയാത്ത ഒരു രഹസ്യമായി തുടരുന്നു. ആർക്കും കീഴടക്കാനാവാത്ത ഒരു മഹാ അത്ഭുതം.